ഹായ്, നല്ല ഓമക്ക താന്ത് കുടഞ്ഞൊരു സൂരജ് അമ്പർമേ.
എന്തെടുക്കുക നീ?
പോച്ചെത്തുന്നു മലയാളി.
പോച്ചെത്തുന്ന പാട്ട് പഠിക്കണ്ടെന്നോ?
മലയാളി ഇതൊക്കെ കൊത്തി കളിച്ചിട്ട് ഒരു കാര്യമില്ല മലയാളി. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നട്ടിട്ട് ഒരു കാര്യമില്ല. മഞ്ഞൾ ഇഞ്ചിയൊക്കെ നട്ടിട്ടും നമുക്ക് കിളിക്കാൻ പോകുന്നില്ല. മണ്ണിന് വില വില കൂടില്ല മലയാളി. മലയാളി നമുക്ക് എന്തെങ്കിലും പ്രയോജനം വേണമെങ്കിൽ നാഴിയൊക്കെ പേട്ട് നടണം മലയാളി.
എന്താ
മലയാളി തേങ്ങ തേങ്ങ നടണം മലയാളി. എന്നാലും രണ്ട് വർഷം കൂടെ കഴിയുമ്പോൾ നല്ല പ്രയോജനമായിരിക്കും മലയാളി നമുക്ക്. നോക്കിക്കോ.
ഇത് എൻ്റെ വസ്തുവാണോ?
ആണ് മലയാളി
ഇവിടെ എന്തോ ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും, മനസ്സിലായോ?
തീരുമാനിക്കും.
ഞാൻ നിന്നോട് പറഞ്ഞ പണിയെടുക്കാനാ, നീ അത് ചെയ്താൽ മതി. പാട്ടും പണികളും ഒരു രണ്ടും കൂടെ ഒരുമിച്ച് വേണ്ട, എങ്കിലും ഒന്ന് നീ ചെയ്യും കേട്ടോ. ഇല്ല വൈകുന്നേരം വരുമ്പോൾ എൻ്റെ അടുത്ത് കാശ് വെച്ച് ഞാൻ അടിച്ചാൽ കൊല്ലും. ഞാൻ പറഞ്ഞേ.
ആ ഞാൻ കണ്ടോ മലയാളി. നാട്ടിലെ തെറി മലയാളി.
ആ നാട്ടിലെ തെറി.
മന്ദൻ മന്ദം മലയാളി, മന്ദം മലയാളി.
എന്തോ മനുഷ്യ ഇവിടെ?
എടി, ഞാൻ ഈ പൊട്ടൻ്റെ അടുത്ത് പറയുമായിരുന്നേ, ഇവിടെ ഇഞ്ചി മഞ്ഞളും നട്ടിട്ടൊന്നും യാതൊരു കാര്യമില്ല. തെങ്ങ് നടാങ്കി രണ്ട് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കാശടിക്കാം.
ഇനി ഇപ്പൊ തെങ്ങ് ഒന്നും നടാൻ നിൽക്കണ്ട, ഇവിടെ ഉള്ള ഇഞ്ചി മഞ്ഞളും ഒക്കെ തന്നെ മതി. പിന്നെ തെങ്ങ്. പിന്നെ മനുഷ്യ നിങ്ങൾ ഇവിടെ നിന്നാ മതിയോ? പെണ്ണു വളർന്ന് തേക്ക് പോലെ നിൽക്കുക. ആ കല്യാണക്കാരി എന്താന്ന് വെച്ചൊന്ന് പോയി സംസാരിക്കി.
ഇത് കഴിഞ്ഞ് ഉച്ച കഴിയുമ്പോഴത്തേക്ക് സുധാകരനെ പോയി കണ്ടാൽ പോരാ ഞാൻ?
ആ മതി.
ആ മതി. നിനക്കിന്ന് കോളേജിൽ പോണ്ടേ?
പോണം. കോളേജിൽ പോയ എന്നൊന്ന് ഞാൻ അച്ഛൻ്റെ അടുത്ത് പൈസ ചോദിക്കണോ? നേരത്തെ തന്നൂടെ അച്ഛാ? പൈസ താ അച്ഛാ.
പേഴ്സിനകത്ത് ഇരിപ്പുണ്ട്, എടുത്തിട്ട് പോ.
പൈസ എടുക്കാനോ?
ആ ആ
ഞാനോ? നല്ലമ്മ.
ആ ഇതൊന്ന് അടിച്ചിട്ട് പോയേ.
കണക്കായി പോയി, അനുഭവിച്ചോ. കൊച്ചിലെ മുതൽ അച്ഛനടി അച്ഛനടി എന്ന് പറഞ്ഞല്ലേ പറഞ്ഞു പഠിപ്പിച്ചത്, അനുഭവിച്ചോ. വാ കാപ്പി എടുക്കാം.
അങ്ങോട്ട് കിളക്കണ തൊലിച്ചോണ്ടിരിക്കാതെ. ഓ പിന്നെ
കല്യാണം സ്വർണം സത്യം.
അമ്മേ, അച്ഛൻ വന്നില്ലേ അമ്മ ഇതുവരെ?
എന്റെ കൊച്ച പതുക്കെയൊക്കെ വന്നിരിക്കെ, അത് ഓടിച്ചു.
അച്ഛന്റെ കാര്യം ചോദിക്കാൻ അമ്മ എന്തിനാ ഇത്ര ചൂടാവുന്നേ? അച്ഛൻ രാവിലെ പോയതല്ലയോ?
അച്ഛൻ
ഞാൻ കോളേജിൽ പോകുമ്പോ പോയതാ, ഇതുവരെ എത്തിയിട്ടില്ലേ? അച്ഛനൊരു ഉത്തരവാദിത്വം ഇല്ല കേട്ടോ.
ജംഗ്ഷനിലായെന്നാ പറഞ്ഞത്, ഇപ്പൊ വരും. കല്യാണക്കാരത്തിനല്ലേ പോയത്, സമയമൊക്കെ എടുക്കും.
അതാ ഞാൻ പറഞ്ഞ അച്ഛന് ഒരു ഉത്തരവാദിത്വവും ഇല്ലെന്ന്. എൻ്റെ കാര്യത്തിൽ ആർക്കും ഒരു ഒരു താല്പര്യമില്ല, എനിക്ക് മാത്രമേ താല്പര്യമുള്ളൂ.
ആ അതാണല്ലോ.
വന്നു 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 വന്നു.
ഇവിടെ ഇരു പെണ്ണ് ഇവിടെ തുള്ളി പോവാ, അങ്ങനെ ഇങ്ങോട്ടല്ലേ വരുന്നത്. ആക്രാന്തം.
അച്ഛാ അച്ഛാ,
എന്തായി മനുഷ്യ പോയിട്ട് പറയൊന്ന്.
പോയ കാര്യം ചെറുക്കം കൊള്ളാം, കാണാനും സുന്ദരൻ, ലക്ഷപ്രഭു.
എനിക്കത് മതി, എനിക്കത് മതി.
പക്ഷേ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ഒന്ന് രണ്ട് കൺഫ്യൂഷൻസ് ഉണ്ട് എൻ്റെ മനസ്സിൽ. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുക്കൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു അവൻ്റെ വീട്ടിൽ. അതിലൊരു കൂട്ടുകാരൻ എവനെക്കാട്ടി കാശ് കൊണ്ട് എവനെക്കാട്ടി കാണാൻ സുന്ദരൻ, ഇവൻ ലക്ഷപ്രഭുവാണെങ്കിൽ അവൻ കോടീശ്വരൻ.
എനിക്ക് കൂട്ടുകാരെ മതി.
കൂട്ടുകാരെ മതി എനിക്ക്.
അത് മാത്രമല്ല, കൺഫ്യൂഷൻ നമ്പർ ടു, ഈ ചെറുക്കൻ്റെ വല്യച്ഛൻ്റെ മോനൊരുത്തനുണ്ട്. അവനാണെങ്കിൽ മൂന്ന് കാർ സ്വന്തമായിട്ട് ഓടി ഉൾപ്പെടെ.
എനിക്ക് വല്യച്ഛൻ്റെ മോൻ മതി, എനിക്ക് വല്യച്ഛൻ്റെ മോൻ മതി. അമ്മ അമ്മ പോറ അമ്മ.
ആ ആ ആ
ഇതൊക്കെ പോട്ടെന്ന് വെക്കാം. എന്നെ ഏറ്റവും കൂടുതൽ അമ്പരിപ്പിച്ചത് വേറൊരു കാര്യമാണ്. ഈ മെയിനായിട്ട് നമ്മുടെ ആ കാണാൻ പോയ ചെറുക്കനുണ്ടല്ലോ, ഈ ചെറുക്കൻ്റെ കമ്പനിയിലെ അവരുടെ മാനേജറുടെ മോനുണ്ട്. അവനങ്ങ് ദുബായിലാണ്. ആ ചെറുക്കന് ദുബായിൽ ആറ് കാറും സ്വന്തമായിട്ടൊരു വീടും ഒരു ഫാക്ടറി.
എനിക്ക് മാനേജറിന്റെ മോൻ മതി, മാനേജർ മതി. എനിക്ക് ദുബായ് പോണം. ദുബായ് ദുബായ് വേണം.
അല്ല, എനിക്ക് വേറൊരു കൺഫ്യൂഷൻ. നമ്മുടെ അപ്പുറത്തെ ആ വലിയ വീടില്ലേ, അവിടെ ഒരു ഡോക്ടർ പയ്യൻ, സുന്ദരൻ, പണവോ എന്റെ പൊന്നു കോടീശ്വരൻ.
അമ്മ എനിക്കത് മതി, എനിക്ക് ഡോക്ടർ മതി, എനിക്ക് ഡോക്ടർ മതി, ഡോക്ടറെ ഇഷ്ടം.
എടി നീ ഒന്ന് അടങ്ങ്, കണ്ട അച്ഛന്റെ പ്രായം തോന്നിക്കും.
അച്ഛനെ പറയോ? ആ അത് സാരമില്ല, പൈസ ഉണ്ടല്ലോ, എനിക്കത് മതി.
എടീ, അവൻ കാശുള്ള കൂട്ടരൊക്കെയാണോ?
പിന്നെ കാശില്ലാതെ ഡോക്ടർ ആ വീടിന് അവർ ചോദിച്ചറിയാലോ, കോടികളായിരുന്നു ആ വീടിന് തന്നെ.
എനിക്ക് ഡോക്ടർ മതി, എനിക്ക് ഡോക്ടർ മതി, എനിക്ക് പണ്ടേ ഡോക്ടർ ഭയങ്കര ഇഷ്ടം, എനിക്ക് ഡോക്ടർ മതി അച്ഛാ.
കിടന്ന് ബഹളം വെക്കല്ലേ, മേടിച്ച് തരാം. അങ്ങനാണെങ്കിൽ നമുക്കത് നോക്കാം.
ആ എന്നാ ഇപ്പൊ പോയി സംസാരിക്കാം.
ഇപ്പൊ പോണ്ട, സന്ധ്യ സമയത്താണ് ഇവ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ അങ്ങോട്ട് ചെല്ലുന്നേ.
ഏ അപ്പൊ പിന്നെ സംസാരിക്കാൻ സമയം കാലമൊന്നുമില്ലല്ലോ.
എടി, അതിനൊക്കെ ഒരു നേരവും കാലവും ഉണ്ട്. നീ പതുക്കെ നൈസായിട്ട് ആ ചെറുക്കനെ വളച്ചിങ്ങെടുത്താൽ മതി.
മതിയോ? ഇപ്പം ആയിരുന്നെങ്കിൽ ഒരു ഫ്ലോ കിട്ടിയേനെ.
മോളെ, അടുത്ത ദിവസം എങ്ങനെയാന്ന് വെച്ചാൽ വളച്ചെടുത്താൽ മതി. അമ്മ പറഞ്ഞുതരാം എങ്ങനെ വളയ്ക്കുന്നത്.
വേണ്ട, എനിക്കറിയാം.
ഹലോ, അവൾ എൻ്റെ മോളാ. നീ കണ്ടന്റ് കൊടുത്താൽ മതി, അവൾ ഡെവലപ്പ് ചെയ്തോളൂ.
ആ അത് ശരിയാണല്ലോ, എനിക്കത് മതി. ഡോക്ടർ.
പൂക്കളേ പോയി വരുങ്ങൾ.
ചെല്ലടി,
വീട് വാങ്ങിയപ്പോ പാമ്പിന്റെ കാര്യം ഒന്നും പറഞ്ഞില്ലല്ലോ അവര്. എന്നെ
അച്ഛാ നോക്കി നോക്കി നോക്കി.
ചോദിക്ക.
ആ ചോദിക്കാം. എന്നെ ഇഷ്ടായോ? ഇഷ്ടായോ? ഏ
പേര് വിളി.
പേരെന്താ?
ഡോക്ടർ പ്രസാദ്.
പ്രസാദ്, നല്ല പേര്.
നിന്റെ പേര് പറ.
നിന്റെ പേര് പറ.
ഓ എടി, നിന്റെ പേര് പറയടി.
ഞാൻ ഏണി, അപ്പൊ വേണി വേണി വേണി.
ഏ, നല്ല പേര്.
ഈ വീട്ടിലെയാ, ചെറുപ്പമാ, കല്യാണം കഴിച്ചിട്ടില്ല, സിംഗിൾ, റെഡി ടു മിങ്കിൾ.
ഇതൊക്കെ എന്തിനാ എന്നോട് പറയണം?
കഴിച്ചോന്ന് ചോദിയില്ലേ?
കല്യാണം കഴിച്ചാണോ?
എടി എടി മൊണ്ണെ, കഴിച്ചോ കഴിച്ചോ.
ആ, കഴിച്ചായിരുന്നോ?
ഡയറ്റാ?
ആ, ഡയറ്റാന്ന്.
ഇങ്ങോട്ട് വരാൻ പറ. കഴി
രാത്രി വരാമോ?
ഇത്
രാത്രി വരാമോ? എടി എങ്ങോട്ട് വരാൻ? എടി കഴിക്കാൻ ഇങ്ങോട്ട് വരാൻ.
കഴിക്കാൻ വരാമോ?
ആ, എനിക്കിന്ന് ഹോസ്പിറ്റലുണ്ടേ, നാളെ ലീവാ, നാളെ വരാം.
ആ ആ അയ്യോ, നാളെ പറ്റത്തില്ല, എനിക്ക് കോളേജുണ്ട്, കോളേജിൽ പോണം. ഇന്ന് വാ.
പേഷ്യൻ്റ് ഉണ്ടേ, നാളെ വരാം.
അയ്യോ, നാളെ വരാൻ പറ്റും.
നീ കോളേജിൽ പൊക്കോ, ഞങ്ങൾ സംസാരിച്ചത് കല്യാണ കാര്യം.
വരണേ, പറ്റിക്കില്ലേ?
ആ,
പോട്ടെ.
ഈ കൊച്ചെന്താ ഇങ്ങനെ?
എന്തൊക്കെയുണ്ട്?
ആ, സുഖം, കുഴപ്പമില്ല.
സുഖമായിട്ടിരിക്കുന്നു. ചായ കുടി.
ഷുഗറാ.
ഷുഗറുണ്ടോ? ഓ, റിച്ച് പീപ്പിൾസിന് വരുന്ന അസുഖമാണല്ലോ ഈ ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ എന്ന് പറയുന്ന രോഗങ്ങളൊക്കെ നമ്മളിവിടെ പണക്കാർക്ക് വരുന്ന അസുഖങ്ങളാണ്. പക്ഷെ അൾസർ വരുന്നത് കേട്ടോ, അതൊക്കെ വെറും ചീപ്പ് അല്ലേ, ചീപ്പ് ആൾക്കാർക്ക് എന്ന് വെച്ചാൽ ഒന്നുമില്ലാത്ത ദാരിദ്ര്യം പിടിച്ചവർക്ക് വരുന്ന അസുഖങ്ങളാണ്. പക്ഷേ ഇതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. കൂട്ടുക കുറയ്ക്കുക കൂട്ടുക കുറയ്ക്കുക. പിന്നെ അക്കൗണ്ടിലിപ്പം എത്ര രൂപ ആരൊക്കെയുണ്ട് വീട്ടിൽ?
വീട്ടിലെ അച്ഛനുണ്ട്, മരിച്ചുപോയി.
അച്ഛനോട് വളിച്ചു പോയോ? അസ്ത്രമാണോ അച്ഛൻ?
അല്ല, അച്ഛൻ ഉണ്ടായിരുന്നു, മരിച്ചുപോയി.
ഉണ്ടെന്നോ മരിച്ചെന്നോ?
മരിച്ചു മരിച്ചു.
മരിച്ചു. ഓ, അച്ഛൻ മരിച്ചു. അമ്മ?
അമ്മയുണ്ട്, പക്ഷേ മിക്കവാറും ഒരു ആറ് മാസം വരെ കാണും, വയ്യാതെ നടക്കുക.
ആ, അപ്പോൾ ആറ് മാസം അപ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ട് കല്യാണം.
ആരെ കല്യാണം?
അല്ല, ഇപ്പം ഇത്ര പ്രായമൊക്കെ ആയില്ലേ, കൂട്ടിന് ഒരാൾ വേണ്ടേ?
അല്ല, ഇത്രയൊക്കെ പ്രായമല്ലേ, ഇനി ആരൊക്കെ പെണ്ണ് വരുന്നേ?
കിട്ടാൻ പാടൊന്നുമില്ല അല്ലേ? എൻ്റെ മോളെ കണ്ടിട്ടുണ്ടോ?
എൻ്റെ കയ്യൊക്കെ പോയി കാണിച്ച.
ഇന്നലെ മതിലിനോട് വെച്ചിട്ട് കൈയൊക്കെ കാണിച്ചില്ലേ? എൻ്റെ മോള ഇത്രയും അടക്കവും ഒതുക്കവും ഉള്ളൊരു പെൺകുട്ടി ഈ പഞ്ചായത്തിൽ വേറെയില്ല.
എന്താണ് മുഖത്ത് നോക്കാത്തേ? മുഖത്ത് നോക്കടാ,
എനിക്ക് വയ്യ, ആൾക്കാർ അവിടെ
മുഖത്ത് നോക്കി സംസാരിക്കടാ, സംസാരിക്ക, മുഖത്ത് നോ.
ഒരു അന്യപുരുഷന്റെ നിഴല് പോലും എന്റെ മോള് നോക്കത്തില്ല, അപ്പോഴേ കണ്ണടച്ച് കളയും.
ആ, അത് വാഴവിടയിലെ ദിനേശനാന്ന് തോന്നുന്നല്ലോ. ആ ആ ആ നിഴല് കണ്ടിട്ട് വരിക്കരിയിലെ സുഭാഷ.
നാട്ടുകാരെ ഭയന്ന് ജീവിക്കുന്നവളാണ് എൻ്റെ മോള്, അറിയാമോ?
നാട്ടുകാരോ? ഏത് നാട്ടുകാരോ? എനിക്കൊരു തണ്ടിയെ പേടിയില്ല. നീ ഉമ്മ ആടാ.
അടങ്ങിയിരി.
അടങ്ങിയിരിക്കാനോ? അടങ്ങിയിരിക്കാനോ നിന്നെ ഇവിടെ കൊണ്ടുവന്നത് ഞാന്? ഉമ്മ വരുന്നുണ്ടോ? ഉമ്മ ആരാൻ? ഉമ്മ വരാൻ ഉമ്മ തുടങ്ങും.
അച്ഛനെന്ന് വെച്ചാ അവൾക്കേ ഫഫബയാ.
അതെന്തുവാ?
ഭയം, ഭക്തി, ബഹുമാനം.
എന്താ?
എടി, നിന്റെ അച്ഛൻ വല്ല ഇതുവഴി വരും.
ഒന്ന് ആരോട് പോകാൻ പറ. നിനക്ക് എന്താടാ? നിനക്ക് എന്നാത്തിന്റെ കേടാ?
എന്ത് നിന്നെ അടിക്കുന്നേ?
എന്ത് നിനക്ക് കുഴപ്പം? ഉമ്മതാ.
എന്നാ പിന്നെ നമുക്ക് ഉറപ്പിച്ചാലോ?
ഒരു രണ്ടു വർഷം കഴിഞ്ഞിട്ട്.
അല്ല, ഈ രണ്ടു വർഷം കഴിഞ്ഞിട്ടെന്ന് പറയാൻ ഫോട്ടോ കൊണ്ടുവന്ന് താലികെട്ടാനാണോ?
അതല്ല, അമ്മയുടെ കാലം കഴിഞ്ഞിട്ട്.
അമ്മയുടെ കാലം കഴിഞ്ഞിട്ട് അങ്ങനെയാണെങ്കിൽ അവളതൊരു വെയിറ്റ് ചെയ്യൂ.
ഞാൻ എത്ര നാൾ വേണമെങ്കിലും വെയിറ്റ് ചെയ്യാൻ തയ്യാറാ.
അല്ല, അപ്പൊ കല്യാണോ?
ആരുടെ കല്യാണം?
അല്ല, ഞാൻ വീട്ടിൽ വന്നൊന്ന് ആലോചിക്കാം.
വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എടാ, ഈ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തമ്മിലുള്ള സ്നേഹം പോകും. അഥവാ നിനക്ക് സ്നേഹിക്കണമെങ്കിൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് സ്നേഹിക്കാമല്ലോ.
അപ്പൊ ആലോചിക്കണ്ട.
ആലോചിക്കടാ. ആ, ഞാൻ ഫ്രീ മൈൻഡാടാ, എനിക്ക് അങ്ങനൊന്നുമില്ല. ഞാൻ അവനെ കല്യാണം കഴിച്ചാലും ആരെ കല്യാണം കഴിച്ചാൽ നിന്നെ മാത്രം സ്നേഹിക്കും. ഇങ്ങോട്ട് ബാ. ഇത് പോട ചക്രം, ചക്രം പോടോ.
മലയാളി ക്യാ കർണ കേ മലയാളി?
എന്തരാ? കഴിഞ്ഞ പ്രാവശ്യം നീ പറഞ്ഞിട്ടേ കുറെ തെങ്ങ് അവിടെ തൊലിച്ച് വെച്ചിട്ടില്ലേ, അതിൻ്റെ ചുറ്റിനും പോയി ചരക്കി പോ.
ഏ മലയാളി
എന്താ പറഞ്ഞേ?
നാട്ടിലെ തരും മലയാളി.
അപ്പോ അവിടെ നിന്നേ മാറി ഇനി പൊക്കോ.
ആ മലയാളി, ക്യാ മലയാളി.
ആ മലയാളി എൻ്റെ അച്ഛനും മാറി. എൻ്റെ ഒരു ദാഷ്ടേ, കാശിൻ്റെ കഴപ്പ്. എന്നാ നീ എന്താ വിചാരിക്കാൻ വന്നാടെ?
അമ്മാവ, ഈ പാവം പിടിച്ചവരെയൊക്കെ എന്തിനാ അമ്മാവ ഇങ്ങനെ ചീത്ത വിളിക്കുന്നത്?
എടാ, ഇത് എൻ്റെ വീട്, എൻ്റെ കസേര, എൻ്റെ കുണ്ടി, എൻ്റെ കാശ്, എൻ്റെ കഴപ്പ്. ഞാൻ പോകുന്നവരെല്ലാവരും ഞാൻ ചീത്ത വിളിക്കും. കാണണോ? ശശിയേ,
ഓ,
എളുപ്പവാ, നിന്റെ അച്ഛൻ്റെ പതിനാറ്
ഞാൻ അച്ഛനോട് പറഞ്ഞേക്കാം.
കേട്ടോ, അത്രേ ഉള്ളൂ. എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യും. നീ പിന്നെ എന്തിനാ വന്ന വന്ന കാര്യം പറടാ.
ഞാൻ കല്യാണം ആലോചിക്കാൻ വന്നേ.
ആർക്കാ നിന്റെ തള്ളയ്ക്കോ?
വേണിക്ക.
ആ, നീ ഇപ്പോൾ ബ്രോക്കർ പണിയും തുടങ്ങിയോ?
അല്ല, എനിക്ക് കല്യാണം ആലോചിക്കാനാ.
ആഹാ, നിനക്കോ? എടാ കാര്യം നീ എൻ്റെ അനന്തരനൊക്കെയാ, പക്ഷേ ഈ കുടുംബത്തിൽ കയറി പെണ്ണാലോചിക്കാൻ എന്ത് അന്തസ്സുണ്ടോ നിനക്ക്? എടാ നീ പത്രം വെറും ജീവിക്കുന്നവനാ, ഞാൻ കാശെറും ജീവിക്കുന്നവനാ, മനസ്സിലായോ? ആനയാട് തമ്മിലുള്ള വ്യത്യാസമുണ്ട് നമ്മൾ തമ്മിൽ. ആ നീ ഇവിടെ കയറി കളിക്കാൻ നിൽക്കില്ലേ, തല മറന്ന് എണ്ണ തേക്കാൻ നിൽക്കില്ലേ മോനെ. ആ കാശുണ്ടോ, പണമുണ്ടോ? പണം ഇട്ടുമൂടാനുള്ള പണമുണ്ട് എൻ്റെ വീട്ടിൽ. നിൻ്റെ വീട്ടിൽ വല്ലതും ഉണ്ടോടാ? ഒന്നുമില്ല. അതുകൊണ്ട് ആ വീട്ടിലെ ഡോക്ടറില്ലേ, ആറടി പൊക്കും, അതിനൊത്ത് ഇറച്ചി ഉണ്ടായേക്ക്. അയാളുമായിട്ട് എൻ്റെ മോളെ കല്യാണം ഞാൻ ഉറപ്പിക്കാൻ പോവാ. ഞങ്ങൾക്ക് ആർക്കും ഒരു താല്പര്യമില്ലായിരുന്നു, പക്ഷേ എൻ്റെ മോക്ക് ഒരേ നിർബന്ധം, അയാൾ മതിയെന്ന്. ഇനി ഞാനത് നടത്തും.
പത്ത് അമ്പത്തിരണ്ട് വയസ്സുണ്ട്.
എടാ മോനെ, age is just a number, sex is not a promise. മനസ്സിലായോ?
ഏ?
എടാ, അമ്പത്തിരണ്ട് വയസ്സുള്ള അയാളും മുപ്പത്തെട്ട് വയസ്സുള്ള നീയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, മനസ്സിലായോ? അതാ ഞാനിപ്പോൾ പറഞ്ഞത്. അയാൾക്ക് ഒരേ നിർബന്ധം, എൻ്റെ മോള് തന്നെ മതിയെന്ന്. ഞങ്ങളതുകൊണ്ട് ഇത് നടത്താൻ തന്നെ തീരുമാനിച്ചു വെച്ചേക്കുവാ. പറയണേ,
രണ്ട് വർഷം ഞാൻ പൈസയായിട്ട് ഈ വീട്ടിലോട്ട് കയറി വന്ന വേണി എനിക്ക് കെട്ടിച്ചു തരുമല്ലോ.
നീ ഒരു കാര്യം ചെയ്യ്, അയാളെക്കാട്ടിലും കോടീശ്വരനടുത്ത് തിരിച്ചു വാ. തിരിച്ചു വന്നാൽ എൻ്റെ മോളെ നിനക്ക് ഞാൻ കെട്ടിച്ചേരാം. പക്ഷേ അയാളെക്കാട്ടിൽ കൂടുതലാണെന്ന് എനിക്ക് തോന്നണം.
ഞാൻ തിരിച്ചു വരുമ്പോൾ അമ്മാവൻ വാക്ക് മാറരുത്.
വാക്കൊന്നും ഞാൻ മാറ്റത്തില്ല. ഞാനേ പല തന്തയ്ക്ക് പറഞ്ഞവനാ, അല്ല ഒറ്റ തന്തയ്ക്ക് ഉണ്ടായവനാ.
ഏ
പറഞ്ഞാ പറഞ്ഞതാ. ചെല്ല് നീ ചെല്ല്.
ശരി അമ്മാവ.
അപ്പം ഡോക്ടറിൻ്റെ അമ്മ മരിച്ചിട്ട് ഒരു വർഷമാവുന്നു. ആറ് മാസം കൊണ്ട് മരിക്കുമെന്ന് പറഞ്ഞ തള്ള ഒരു വർഷം കൂടെ ജീവിച്ചു. സമയം പൊയ്ക്കൊണ്ടിരിക്കുക. ഇനി ഇതിങ്ങനെ വെച്ച് താമസിപ്പിക്കാൻ പറ്റത്തില്ല. എന്നാൽ പിന്നെ ആ കല്യാണത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾക്കങ്ങ് ഉറപ്പിക്കാം.
എല്ലാ അളിയൻ പറയുന്ന പോലെ അല്ല, അച്ഛൻ പറയുന്ന പോലെ.
അളിയന് ആ അച്ഛൻ അങ്ങനെ വേണം വിളിക്കാൻ. പിന്നെ ഈ സ്ത്രീധനക്കാര്യം എങ്ങനെയാ?
ഞാൻ ഒരു ഡോക്ടറൊക്കെ ആയ എനിക്ക് പെണ്ണ് മതി.
ദൈവമേ, ഇവൻ്റെ കയ്യിൽ ഒതുങ്ങി നിന്നാൽ മതിയായിരുന്നു. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഈ മാസം പതിനാറാം തീയതി നമുക്ക് നിശ്ചയം നടത്താം.
ഓക്കെ. അച്ഛൻ്റെ കൂട്ടൻ.
രണ്ട് വർഷം മുമ്പ് അമ്മാവൻ എന്നെ ഈ വീട്ടിൻ്റെ മുറ്റത്തു നാട്ടി പായിച്ചപ്പോൾ ഈ ഭൂമിയെ തൊട്ട് ഞാനൊരു സത്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കാശുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ വേണി എനിക്ക് കല്യാണം കഴിച്ചു തരുമെന്ന്. അമ്മാവൻ വാക്ക് പാലിക്കണം. ഇന്ന് ഞാൻ പൈസക്കാരനായി. മൂന്ന് ദുബായ് ലോട്ടറി എനിക്കടിച്ചത്. ഇന്ന് എൻ്റെ ആസ്തി നൂറ്റി ഇരുപത് കോടി രൂപ.
എനിക്കുണ്ട് നൂറ്റി നാൽപ്പത് കോടി ആസ്തി.
നൂറ്റി നാൽപ്പത് കോടിയൊക്കെ എന്ത്? സ്വന്തമായി ദുബായിൽ മൂന്ന് ഫ്ലാറ്റുകളാണ് മേടിച്ചത്, അറുപത് സി ആറിൻ്റെ.
എനിക്കുണ്ട് നാലഞ്ച് ഹോസ്പിറ്റല്.
നാലഞ്ച് ഹോസ്പിറ്റലിൽ പോലും. ആറ് ബുഗാട്ടി ബീറോയാണ് എൻ്റെ ഗ്യാരേജിലുള്ളത്.
എനിക്കുണ്ട് ആറ് മെസിഡിറ്റി.
മേടിച്ച കാറിൻ്റെ പേര് പോലും അറിയാത്ത ഈ മൊണ്ണ ആർക്കറിയാം? അസിഡിറ്റി എന്നൊരു കാറ് ലോകത്തിറങ്ങിയിട്ട് പോലുമില്ല.
എന്നാ മെസിഡിറ്റി.
ഓഹോ,
പേരൊക്കെ ഇച്ചിരി കൂടിയാന്ന് തോന്നുന്നു.
ഇന്നീ കേരളത്തിൽ എൻ്റെ പേരിൽ, എൻ്റെ അച്ഛൻ്റെ പേരിൽ ഞാൻ പണിയുന്നത് പതിനെട്ട് സ്കൂളുകളാണ്. അത് അഞ്ച് നില കെട്ടിടം.
എനിക്കുണ്ട് തമിഴ്നാട്ടിൽ നാൽപ്പത്തെട്ട് എഞ്ചിനീയറിംഗ് കോളേജ്.
ഇന്ന് ഈ കേരളത്തിലെ സ്കൂളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ പണി കഴിപ്പിച്ചത് നൂറ്റി അറുപത് ഹൈടെക് ടോയ്ലറ്റുകളാണ്. ഇന്ന് ഈ കേരളത്തിൽ താമസിക്കുന്ന കുട്ടികൾക്ക് ഇരുന്നും കിടന്നും പറന്നും പോവാം.
പറന്നു പോവാ. എനിക്കിത് മതി, എനിക്കിത് മതി പപ്പ.
നിർത്തടാ. അല്ലേ ഇത് പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടേ പോകുന്ന രണ്ടെണ്ണോടെ ആകെ പാടാ പാവയ്ക്കാൻ പോലൊരു കേരളമുണ്ട്. കേരളം മൊത്തത്തിൽ കക്കൂസ് പണി ചെയ്യാൻ പോവാന്ന്. ഒരുത്തർ നൂറ്റി ഇരുപത് കോടി, ഒരുത്തർ നൂറ്റി നാൽപ്പത് കോടി. എന്തോ ഇത്? എൻ്റെ മോളല്ലേ ഇത്? ആ നീ ഇറക്കിക്കോളെ. ആഹാ,
സേട്ടാ നാനാ സേട്ടാ.
എടാ നിനക്ക് എന്താണ് വയ്യാണ് നിനക്ക്? എനിക്കറിയാൻ പറ്റുന്നിട്ട് ചോദിക്കുക. എടാ എൻ്റെ മോളെ പേരിൽ ഇവിടെ ലേലം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിലോട്ട് കയറി വന്ന് എന്താടാ പന്നെ പട്ടി?
സേട്ടാ, ഞാൻ കേരളത്തിലെ കൃഷിയിടങ്ങളൊക്കെ വിൽക്കുകയാണ് സേട്ടാ.
അതിന്
എന്നിട്ട് ബംഗ്ലാദേശിൽ അമ്പത് ഏക്കർ തെങ്ങിൻ തോപ്പ് വാങ്ങിച്ചു സേട്ടാ. അങ്ങോട്ട് പോകാനുള്ള അനുഗ്രഹം വാങ്ങിക്കാൻ വന്നതാണ് സേട്ടാ.
നീ വേണമെങ്കിൽ ചാവ എങ്ങോട്ടല്ലേ മോളെ. ഈ രണ്ടു പേരിൽ നിനക്ക് ആരെ വേണം? ആരെ വേണമെന്ന് പറഞ്ഞാലും ഈ അച്ഛൻ നടത്തി തരും അന്തസ്സായിട്ട്. ഒരാളെ മാത്രം.
എൻ്റെ വീക്ഷണ കോണകത്ത് നോക്കുവാണെങ്കിൽ ഇപ്പൊ ഇവരെ രണ്ടുപേരെയും കിട്ടുന്നതിനേക്കാളും സേഫ് എൻ്റെ ബംഗുവിനെ കിട്ടുന്നതാ.
ആരാ?
ഏ
വേറെ പണിയില്ലേ? പിന്നെ ഇവിടെ ഇങ്ങനെ നിന്നാ മതി. ആ കൊച്ചിന്റെ കല്യാണക്കാരി ഒന്ന് പോയി അവിടെ പോയി സംസാരിക്കുമെന്ന്.
ഇത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഉച്ചയാകുമ്പോഴത്തേക്ക് ഞാൻ പോയാൽ പോരായോ?
അച്ഛാ പൈസ എന്തേ കോളേജിൽ പോകാനുള്ളേ?
പേഴ്സണൽ തിരുപ്പണ
ഞാൻ പണ്ടേ ഒരു ലൈൻ വലിച്ചിട്ടുണ്ടായിരുന്നു ബംഗുവിനെടുത്താ.
മേരെ പ്യാർ.
നിനക്കെന്തൊരു ഭ്രാന്താണോ ഈ പൊട്ടനോട് ഇറങ്ങിപ്പോവാൻ?
ഭ്രാന്താ? എനിക്ക് ഭ്രാന്തോ? ഡാഡി ഡാഡി എന്താ ചിന്തിക്കുന്നത്? ഇയാൾക്ക് അമ്പത് ഏക്കർ തെങ്ങിൻ തോപ്പുണ്ടെന്ന്. അമ്പത് ഏക്കർ തെങ്ങിൻ തോപ്പ്.
അതിന്
അയിനാ ഇപ്പൊ വെളിച്ചെണ്ണയുടെ ലിറ്ററിന് വില എത്രയാ?
അഞ്ഞൂറ്.
അഞ്ഞൂറ്. അടുത്ത മാസം ആയിരം, അതിൻ്റെ അടുത്ത മാസം രണ്ടായിരം, പിന്നെ മൂവായിരം, നാലായിരം. എൻ്റെ പൊന്ന് ഡാഡി, അമ്പത് ഏക്കർ തെങ്ങിൻ തോപ്പുള്ള ഒരാൾക്ക് വാർഷിക വരുമാനം ലിറ്ററിന് വെളിച്ചെണ്ണയ്ക്ക് എത്ര രൂപ കിട്ടുമെന്നാ ഡാഡിക്ക് കണക്കറിയോ? ദൈവം സഹായിച്ച് എനിക്കും അറിയത്തില്ല, ഞാൻ പഠിക്കത്തില്ലായിരുന്നല്ലോ, എനിക്കുമല്ലായിരുന്നോ. ബുദ്ധി വെച്ച് ചിന്തിക്കൂ ഡാഡി, വെളിച്ചെണ്ണ വെച്ച് ചിന്തിക്കൂ, വികാരങ്ങൾ മാറ്റി വെക്കൂ, ബി പ്രാക്ടിക്കൽ. സപ്പോസ് ഡാഡിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഡാഡിയായിട്ട് കണ്ടുപിടിച്ച ഈ രണ്ട് എറണം കെട്ടതിനെയാണ് ഞാൻ കിട്ടുന്നതെങ്കിൽ ഡാഡി ഒന്ന് ചിന്തിച്ചു നോക്കൂ.
ഏ
ആ ഈ കിളവൻ ഡോക്ടർ ഞാൻ കെട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഡോക്ടർ, അയാൾ ഇപ്പൊ റിട്ടയർ ആവും. പത്തമ്പത്തേഴ് വയസ്സുണ്ട്. ഇയാൾ റിട്ടയർ ആവുമ്പോൾ ഇയാൾക്ക് കഞ്ഞിയും കറിയും വെച്ച് കൊടുക്കേണ്ടത് ഞാനാ. ഇയാൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്കൊന്ന് വിജനിപ്പിക്കാൻ പറ്റുമോ? പിന്നെ വേറൊരു കാര്യം, ദാ ഇയാൾ ഡാഡിയുടെ അനന്തരവൻ, എൻ്റെ മുറച്ചെറുക്കൻ, ഇവനെയാണ് ഞാൻ കെട്ടുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവൻ്റെ വീട്ടിലുണ്ടൊരു താടക, ആ താടക എടുത്തോട്ട് ഞാൻ ചെന്ന് കയറുമ്പോൾ എൻ്റെ പഴയ കഥകളെല്ലാം തള്ള കുത്തി ചെകഞ്ഞെടുത്തിട്ട് എന്നെ ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കൂ? ഡാഡിയുടെ മോളൊരു കൊലപാതകിയാകണം.
വേണ്ടല്ലോ. അപ്പൊ ഡാഡി ചിന്തിക്കണം, ഇവനെ വേണോ അതോ ഇവനെ വേണോ അതോ ഇവനെ വേണോ? മനസ്സിലായോ? പിന്നെ നാട്ടുകാർ മൊത്തം എൻ്റെ കഥകൾ ഇങ്ങേർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങേര് എൻ്റെ പാസ്റ്റ് ചെകയാൻ നിൽക്കും. ചെകഞ്ഞും ചെകഞ്ഞും ഞാൻ ഇവിടെ വന്ന് നിൽക്കേണ്ടി വരും. പിന്നെ ഡാഡിക്ക് ഞാനൊരു ഭാരമാവും. ബംഗാളിയാവുമ്പോൾ ഇതൊന്നും അറിയണ്ട, ഭാഷ അറിയണ്ട, ഒന്നും അറിയണ്ട, അങ്ങേരുടെ കൂടെ അങ്ങ് പോയാൽ മതി. കൈ പൈസ കൊണ്ട് ഞാൻ പറയുന്നത് ചെയ്യുകയും ചെയ്യും, കിളച്ചോണ്ടിരിക്കുകയും ചെയ്യും. സുഖമല്ലേ?
ശരി, ഇവനെയും കെട്ടി ഇവിടെ കിടക്കാന്നാണ് മോടെ വിചാരം. സമ്മതിക്കത്തില്ല ഞാൻ.
വേണ്ട, സമ്മതിക്കണ്ട, ഞങ്ങളെ അംഗീകരിക്കണ്ട. അല്ലെങ്കിലും എൻ്റെ പൊന്നു ഡാഡി ഒരു കാര്യം മനസ്സിലാക്കണേ, ഈ നാല് മുറി വീടിനേക്കാട്ടിലും വിലമതിപ്പുള്ളതാണ് അമ്പത് ഏക്കർ തെങ്ങിൻ തോപ്പ്. ആ തെങ്ങിൻ തോപ്പിൻ്റെ ഒറ്റ നടുക്ക് ഞങ്ങൾ തെങ്ങെല്ലാം കൂടെ വലിച്ചു കെട്ടി ഒരു ത്രീ ബി എച്ച് കെയുടെ ഏറുമാടം അങ്ങോട്ട് കെട്ടും, അറ്റാച്ച്ഡ് ബാത്റൂം. ഡാഡിയെ പാലുകാച്ചനെ വിളിക്കാൻ ഡാഡി വന്നോണം കേട്ടോ, മനസ്സിലായോ? ഞങ്ങൾ പോവാം. എൻ്റെ എൻ്റെ ബംഗുവിനെ തൊട്ടു പോവരുത്. ആ ബംഗു
മേരാ പ്യാർ
ആവൂനാ.
ആവോ നാ, മേരാ ശുക്രിയ, बाय.
ആ ബൈ.
मैंने प्यार किया, प्यार किया तो डरना क्या, मैंने प्यार किया, प्यार किया तो डरना क्या, अकेले हम अकेले तुम, कभी खुशी कभी हम।
പ്യാർ കിയാ പ്യാർ കിയാ തോ ഡർനാ ക്യാ, പ്യാർ കിയാ പ്യാർ കിയാ തോ ഡർ.
अकेले।